പാലക്കാട് കഞ്ചിക്കോട് പോലീസ് ചമഞ്ഞ് ട്രെയിൻ യാത്രക്കാരെ തട്ടിക്കൊണ്ടുപോയി 25 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ പ്രതികൾ പിടിയിലായി. 9 അംഗ കവർച്ചാ സംഘത്തിലെ 4 പേരെയാണ് വാളയാർ പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഘത്തിലെ പ്രധാനികൾക്കായി അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്.
ഇന്നലെ വൈകിട്ടായിരുന്നു കോയമ്പത്തൂർ കണ്ണൂർ പാസഞ്ചറിൽ വെച്ച് പട്ടാമ്പി സ്വദേശികളായ വ്യാപാരികളെ പോലീസ് ചമഞ്ഞ് കവർച്ചാ സംഘം സമീപിക്കുന്നത്. വ്യാപാരികളുടെ ബാഗ് പരിശോധിച്ച് പണമാണ് ബാഗിലെന്ന് ഉറപ്പുവരുത്തിയ ശേഷം സംഘം വ്യാപാരികളെ കഞ്ചിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഇറക്കി. തുടർ പരിശോധനകൾ കാണുന്ന വ്യാജേന കാറിൽ കാത്തിരുന്ന മറ്റ് സംഘാംഗങ്ങൾക്കൊപ്പം വ്യാപാരികളെ കയറ്റി കഞ്ചിക്കോട് ഭാഗത്തേക്ക് സഞ്ചരിച്ചു. ഇതിനിടെ ദേശീയപാതയിൽ വെച്ച് വ്യാപാരികളെ വഴിയരികിൽ ഉപേക്ഷിച്ച ശേഷം ബാഗുമായി കവർച്ചാ സംഘം കടന്നു കളഞ്ഞു. തട്ടിപ്പ് മനസ്സിലായതോടെ വ്യാപാരികൾ ഇരുവരും വാളയാർ പോലീസിൽ വിവരമറിയിച്ചു. വ്യാപാരികളെ തട്ടിക്കൊണ്ടുപോയ വാഹനത്തിന്റെ നമ്പർ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിനിടയിലാണ് അർദ്ധരാത്രിയോടെ 4 പേർ വാളയാർ പോലീസിന്റെ പിടിയിലായത്.
There are almost 9 person involved into this robbery case. So far we have arrested 4 person, and today we have this recovered this one Innova vehicle which is used to abduct the businessman. Almost 25 lakh amount has been lost, and we, our party crime detection team is looking for that other accused also. 5 accused are still pending, 4 are arrested, and amount still is lost. Our teams are working on it. Hopefully we'll find it today.
നിരവധി ഹൈവേ റോബറി കേസുകളിൽ പ്രതികളായ ഇരട്ടക്കുളം സ്വദേശി അജേഷ്, പൊൽപ്പുള്ളി സ്വദേശി സതീഷ്, രഞ്ജിത്ത് പുതുനഗരം, രാജീവ് കൊടുമ്പ് എന്നിവരാണ് പിടിയിലായത്. കോയമ്പത്തൂരിലെ സ്വർണ്ണ വ്യാപാര കേന്ദ്രം മുതൽ വ്യാപാരികളെ പിന്തുടർന്നെത്തിയ ശേഷം വഴിയരികിൽ കവർച്ച ചെയ്യുന്നതാണ് സംഘത്തിന്റെ രീതിയെന്ന് പോലീസ് പറഞ്ഞു. എന്നാൽ ഇതാദ്യമായാണ് കവർച്ചാ സംഘം ട്രെയിനുകൾ കേന്ദ്രീകരിച്ച് കവർച്ച നടത്തുന്നതെന്നും പോലീസ് കണ്ടെത്തി. റിപ്പോർട്ടർ, പാലക്കാട്.